ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. താമസിച്ചു പോയി, സോറി കേട്ടാ. പിന്നെ ഇന്ന് നമുക്ക് ഇന്നൊരു ഭഗവത്ഗീത വചനത്തോടെ തുടങ്ങാം. യാതൊരു ജനങ്ങൾ മറ്റൊന്നിനെയും ആശ്രയിക്കാത്തവരായി പരമാത്മാവായ എന്നെ എപ്പോഴും ചിന്തിക്കുന്നവരായി ഇടവിടാതെ ഉപാസിക്കുന്നുവോ, അഖണ്ഡ ഭജനം ചെയ്യുന്നുവോ, എപ്പോഴും എന്നിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന അവരുടെ യോഗത്തെയും ക്ഷേമത്തെയും ഞാൻ വഹിക്കുന്നു. മനസ്സിലായ? പറഞ്ഞ ഈ വചനം നിങ്ങൾക്ക് മനസ്സിലായി? യാതൊരു ജനങ്ങൾ മറ്റൊന്നിനെയും ആശ്രയിക്കാത്തവരായി പരമാത്മാവായി എന്നെ എപ്പോഴും ചിന്തിക്കുന്നവരായി ഇടവിടാതെ ഉപാസിക്കുന്നുവോ, എപ്പോഴും എന്നിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന അവരുടെ യോഗത്തെയും ക്ഷേമത്തെയും ഞാൻ വഹിക്കുന്നു. എന്ത് സൂപ്പർ വചനമാണല്ലേ. അപ്പം മനസ്സിലായല്ലോ, ഇതിൻ്റെ അർത്ഥം മനസ്സിലായ എല്ലാവരും, നമ്മളെല്ലാവരും മറ്റൊന്നിനെ ആശ്രയിക്കാതെ, അതായത് വേറെ കാര്യങ്ങളിലേക്കൊന്നും പോകാം, നമ്മുടെ മനസ്സ് എപ്പോഴും ഈശ്വരനിൽ തന്നെ ഉറപ്പിച്ചുകൊണ്ട് നിരന്തരം നാമജപത്തോടുകൂടി പ്രാർത്ഥന. ഇപ്പം നമ്മൾ വെറുതെ എന്ത് ജോലി ചെയ്യുമ്പോഴാണ് നമുക്കിപ്പോൾ നിങ്ങൾക്ക് പല പല കാര്യങ്ങളെ ഉത്കണ്ഠയുണ്ടായിരിക്കും. ദൈവമേ അത് നടക്കുമോ, ഇത് നടക്കുമോ, എങ്ങനെ മുന്നോട്ട് പോകും, നാളത്തെ കാര്യം എങ്ങനെയാണ്, നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാറുണ്ടോ? വേറെയല്ലേ നടക്കുന്നത്. അപ്പോൾ നമ്മളിതിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒന്നിനെക്കുറിച്ച് ആശങ്കപ്പെടണ്ട, ഉത്കണ്ഠപ്പെടണ്ട. കണ്ട, എപ്പോഴും എന്നിൽ മനസ്സുറപ്പിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ യോഗത്തെയും ക്ഷേമത്തെയും ഞാൻ വഹിക്കുന്നു. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എപ്പോഴും മനസ്സ് ഈശ്വര ചിന്തയിൽ ഉറപ്പിച്ച് വെക്കുക. ദൈവമേ നല്ലതായി വരണേ, എല്ലാം നല്ലതായി നടക്കും, എൻ്റെ ജീവിതത്തിലെല്ലാം നല്ലതായി നടക്കും, ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം നല്ലതായി നടക്കും, ഒന്നിനും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല എന്ന്. ചില ചില തടസ്സങ്ങളും വിഘ്നങ്ങളും ഒക്കെ വരുമ്പം നിങ്ങളുടെ മനസ്സ് ചാഞ്ചാടരുത്. ഓ, ദൈവത്തെ വിളിച്ചിട്ട് കേൾക്കുന്നില്ല, അന്ന് വിളിക്കാണ്ട എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ കർമ്മം എന്താണ്, നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ഈശ്വരൻ കാണുന്നുണ്ട്, അത് മനസ്സിലാക്കുക. അപ്പോൾ ആ ആവശ്യങ്ങളെല്ലാം ഈശ്വരൻ്റെ അനുഗ്രഹമില്ലാതെ നടക്കത്തുമില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഈശ്വര ചിന്ത നിർത്താതെ, നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റാതെ ഈശ്വര ചിന്ത നിരന്തരം ഈ ഉള്ളിൽ അഖണ്ഡ നാമജപ ജപം എന്നാണ് ഇതിനകത്ത് പറയുന്നത്. നിങ്ങളെപ്പോഴും നാരായണ നാരായണ, അല്ലെങ്കിൽ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, അതൊക്കെ ചെല്ലുമ്പോൾ നമ്മുടെ നാവിൻ തുമ്പിലോട്ട് ഇങ്ങനെ ഒതുങ്ങുന്നില്ല. അപ്പം നമുക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ള മാർഗ്ഗമാണ് നാരായണ നാരായണ നാരായണ. ഇതിങ്ങനെ ചൊല്ലി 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 നമ്മുടെ ചുറ്റും അങ്ങനെ ഒരു പോസിറ്റീവ് വലയമുണ്ടാകും. ഒന്നും നമ്മൾ പിന്നെ നമ്മൾ ചിന്തിക്കുന്നതിന് അത് സാധ്യമാകും. അത്ര വൈബ് നമ്മളിലേക്ക് വരും. അതുകൊണ്ടാണ് നിങ്ങളോടിത് പറഞ്ഞിട്ട് ആഴത്തിൽ നമ്മളങ്ങോട്ട് അതായത് നമ്മൾ ഈ ദൈവവിശ്വാസത്തിലേക്ക് നമ്മൾ ഉറയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് തടസ്സങ്ങളും മടിയും ഉറക്കവും വായ്ക്കോട്ടയും കോപവും ദേഷ്യവും ഒക്കെ വരും. നമുക്ക് എല്ലാം വേണ്ടേ, അവിശ്വാസവും തൊട്ടുവിശ്വാസവും ഒക്കെ വരും. അത് കഴിഞ്ഞ് നിങ്ങൾ ഈ നാരായണ ജപിച്ച് തുടങ്ങി കുറച്ച് ഒരാഴ്ച നിങ്ങളൊരു 15 ദിവസം ജപിക്കും. നിങ്ങൾ എപ്പോഴും നാരായണ നാവിൻ തുമ്പിൽ വരട്ടെ. നമ്മുടെ നാവിൽ പിന്നെ ഒരു ചീത്ത വാക്ക് വരത്തില്ല, നമ്മൾ ആരെയും അസഭ്യം പറയത്തില്ല, ആരുടെയും കുറ്റം പറയത്തില്ല. നമ്മളെല്ലാം നമ്മുടെ കണ്ണുകൊണ്ട് നമ്മളെല്ലാം നല്ലതിനെ കാണാൻ നോക്കും. നമ്മളൊരു ഒന്നിൻ്റെ മോശം കാണത്തില്ല. അപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവ് പ്രവർത്തിക്കാൻ തുടങ്ങി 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 പിന്നെ നമ്മൾ നാരായണ നാരായണ നമ്മുടെ ഉള്ളിങ്ങനെ സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്നതോറും നമ്മുടെ ജീവിതത്തിൽ അഴുക്കും മാലിന്യങ്ങളും തടസ്സങ്ങളും വിഘ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം മാറി മാറി മാറിപ്പോയി നമുക്കെല്ലാം നമ്മൾ കോടീശ്വരന്മാരാകുന്നല്ല, നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കളിയാടും. ഈ കോടീശ്വരന്മാരായിട്ടിരിക്കുന്ന ആളുകളൊക്കെ സന്തോഷിക്കുന്നുണ്ടാണെന്നാണ് നിങ്ങളുടെ വിചാരം. കുറേ പണം കിട്ടുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട. വലിയ മാളിക വെക്കുന്ന, മുന്തിയ കാറ് മേടിക്കുന്ന, കുറേ സ്വർണ്ണാഭരണങ്ങൾ മേടിക്കുന്ന, ഇതൊന്നുമല്ല ജീവിതത്തിലെ സുഖം. നമുക്ക് സംതൃപ്തിയുള്ളൊരു ജീവിതം, സന്തോഷം കളിയാടുന്നൊരു ജീവിതം നിലനിർത്തി ഈശ്വരൻ തരുന്നതിനെയാണ് നമ്മൾ ഏറ്റവും മനോഹരമായ ജീവിതം നമുക്ക് നയിക്കാൻ പറ്റുന്നതാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. മനസ്സിലായോ? സമ്പത്ത് കുറേ കുന്നുകൂടി കൊണ്ടൊന്നും കാര്യമില്ല. ഒരു രോഗം തന്നാൽ പണി തീർന്നോ? കുറേ സമ്പത്ത് തന്നിട്ട് നമുക്കൊരു രോഗം തന്നാൽ പണി തീർന്നു, നമുക്കത് ആസ്വദിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പം നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കണം, മനസമാധാനത്തോടെ ഇരിക്കണം, സന്തോഷത്തോടെ ഇരിക്കണം, എല്ലാവരും നമ്മളെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, ഇഷ്ടപ്പെടണം. അങ്ങനെ ഉള്ളൊരു വ്യക്തിയായിട്ട് നമുക്ക് ഈ ഭൂമി, നമ്മുടെ മക്കളുടെ സ്നേഹം കിട്ടണം, നമ്മുടെ മക്കളെല്ലാം സമാനത്തിൽ ജീവിക്കണം, നമ്മൾ നമ്മുടെ ജീവിത പങ്കാളിയായിട്ട് സമാനത്തിൽ ജീവിക്കണം, നമ്മുടെ പരിസരവാസികളെല്ലാം നമ്മളോട് സ്നേഹത്തോടെ പെരുമാറണം, നമുക്ക് അവരോട് സ്നേഹത്തോടെ പെരുമാറാൻ പറ്റണം, എല്ലാവരോടും ക്ഷമിക്കാൻ പറ്റണം. അറിവില്ലാത്ത ആളോട് നമുക്ക് ക്ഷമിക്കാൻ പറ്റും. ഈ നാരായണ എന്ന് പറഞ്ഞ നാമം ചെല്ലി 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 വരുമ്പോൾ നമുക്ക് ക്ഷമ കിട്ടും. എല്ലാ കാര്യങ്ങളും അതിവേഗം നടക്കും. നമ്മളിലേക്ക് സഹായങ്ങളെല്ലാം എത്തിക്കൊള്ളും. നമ്മളൊന്നും ആഗ്രഹിക്കേണ്ട, അതിലേക്ക് നമ്മൾ മുന്നിലേക്ക് എത്തിക്കൊള്ളും. നമുക്ക് നല്ല ബുദ്ധി പ്രവർത്തിക്കും നമ്മുടെ. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് ചക്കരകളെ. ഇനി എന്തെങ്കിലും അസുഖവും രോഗമൊക്കെ ഉള്ളതാണെങ്കിൽ തന്നെ അതിനൊക്കെ ഒരു നമുക്ക് മനസ്സിലാവും, നമുക്ക് ഓട്ടോമാറ്റിക് മനസ്സിലാവും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ക്ഷീണം, തളർച്ച ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും, നമുക്ക് മനസ്സിലാവും. നമുക്ക് പിന്നെ പ്രതീക്ഷ നമ്മുടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാൻ ഉള്ള പ്രതീക്ഷ കിട്ടും, നമുക്ക് ഉന്മേഷം കിട്ടും, എല്ലാം നമ്മുടെ പ്രാരാബ്ദങ്ങളെല്ലാം അകന്നു പോകും. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് നിങ്ങൾ നിരന്തരമായി യാതൊരു ജനങ്ങൾ മറ്റൊന്നിനെയും ആശ്രയിക്കാത്തവരായി പരമാത്മാവായി എന്നെ എപ്പോഴും ചിന്തിക്കുന്നവരായി, മനസ്സിലെപ്പോഴും ഈശ്വര ചിന്തയുള്ളവരായി അഖണ്ഡ ഭജനം ചെയ്യുന്നുവോ അല്ലെങ്കിൽ നാമജപം ചെയ്യുന്നുവോ, എപ്പോഴും എന്നിൽ മനസ്സുറപ്പിച്ചു കൊണ്ട് ജീവിക്കുന്ന അവരുടെ യോഗത്തെയും ക്ഷേമത്തെയും, നിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം, നീ എന്നെക്കുറിച്ച് ചിന്തിച്ചാൽ മാത്രം മതി എന്നാണ് ഭഗവാൻ ഇതിനകത്ത് പറയുന്നത്. നമ്മുടെ മനസ്സ് ഭഗവാനിൽ നിരന്തരമായി ഉറപ്പിച്ച് വെച്ചെങ്കിൽ മാത്രമേ ഭഗവാൻ നമ്മുടെ കാര്യം നമ്മൾ പോലും അറിയാതെ നടത്തിത്തരും.
കേട്ടാ. അങ്ങനെ നിരന്തരം നാമജപം. പിന്നെ എഴുതുന്നവരുണ്ട്. ഇപ്പം എഴുതുമ്പോൾ നമ്മൾ ഒരു എഴുത് നാരായണ ബുക്ക് മേടിച്ച് ചുമ്മാ എഴുത്, നാരായണ എന്ന് എഴുതുമ്പം 100 വട്ടം വിളിക്കുന്ന ഒരു എഴുത്ത്. ഇപ്പം നമ്മുടെ 5 ഇന്ദ്രിയങ്ങളും പ്രവർത്തിക്കുക. കണ്ണ്, നാരായണ, നമ്മൾ നാവ് കൊണ്ട് ചെല്ലുന്നു, നമ്മുടെ കൈ കൊണ്ട് പ്രവർത്തിക്കുന്നു, നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കുന്നത്, എല്ലാം പഞ്ചേന്ദ്രിയങ്ങളുടെ ഒരു പ്രവർത്തനമാണ് നാരായണ എഴുതുന്നത്. 5 ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തനമാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? അങ്ങനെയും ചെയ്തു നോക്കുക. അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്ന ഒരു മാറ്റം ഉണ്ടല്ലോ ജീവിതത്തിലെന്ന്. അങ്ങനെ നമ്മൾ മനനം ചെയ്യപ്പെടാൻ നോക്കുക, ശ്രമിക്കുക എന്നെ കേട്ടാ. അതുപോലെ ഇതുപോലെ മറ്റുള്ളവർ കേൾക്കുമ്പോൾ അവരും അതേപോലെ തന്നെ എപ്പോഴും ഈശ്വര ചിന്തയോടുകൂടി ഇരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഹിന്ദുസിനോട് ഇത് പറഞ്ഞു കൊടുക്കുന്നത് എനിക്കിതേ അറിയത്തുള്ളൂ പറയാൻ, അതുകൊണ്ടാണ് കേട്ടാ. അപ്പോൾ ഇപ്പം Boban ഇവിടെ ഇരുന്നുകൊണ്ട് സദാസമയം മാതാവിനെ വിളിക്കുന്ന മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, വെളുപ്പിനെ പ്രാർത്ഥിക്കുന്നു, വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്നു, 3 മണിക്ക് Boban ഉള്ള സമയത്തെല്ലാം പ്രാർത്ഥനയായിരിക്കും. Boban നല്ല മൈൻഡോടുകൂടി എന്തിനെങ്കിലും ഇറങ്ങിപ്പോകുമ്പോൾ നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകത്തുള്ളൂ. അപ്പം നമ്മൾ ഇപ്പം എന്തെങ്കിലും ഒരു തടസ്സം നമുക്ക് പെട്ടെന്ന് നേരിട്ട്, എന്തെങ്കിലും ഒരു സാമ്പത്തിക പ്രശ്നം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം, നമ്മൾ ഒരിക്കലും തകരില്ല. നമ്മൾ ആത്മവിശ്വാസം നമുക്ക് എവിടെ നിന്നാണ് അത് നടക്കാൻ പോകുന്നത് നമുക്കറിയാം. നമ്മൾ ദൈവം എന്തെങ്കിലും ഒന്ന് മാറ്റി വെക്കുമ്പോൾ അതിൻ്റെ പിന്നിലൊരു കാരണം ഉണ്ടായിരിക്കും. നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് തകർന്നു പോയി, അയ്യോ ഞങ്ങൾ പ്രതിസന്ധിയിലായി പോയി, കഷ്ടപ്പാടിലായിപ്പോയല്ലോ, ദൈവമേ ദൈവമേ ഇത്ര പ്രാർത്ഥിച്ചിട്ട് ദൈവം ഞങ്ങളെ കൈവിട്ട് കളഞ്ഞല്ല. കൈവിടുന്നതല്ല, അവിടുന്ന് കൈവിടുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു കാരണം കാണും. ആ കൈവിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ എന്താണോ അവിടുന്ന് പഠിക്കാനുണ്ട്, അതിനുവേണ്ടി നമ്മളെ കൈവിട്ട് നിൽക്കുന്നത്. അവിടുന്ന് അത് പഠിക്കണം നമ്മൾ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളെ വിട്ട് കളയുന്നത്. നമുക്ക് ദൈവം ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കത്തില്ല. നിരന്തരമായി ഈശ്വര ഭജന ഉള്ളവനെ ഒരിക്കലും, ഈശ്വര ചിന്തയോട് കൂടിയിരിക്കുന്നവനെ ഒരിക്കലും ദൈവം കൈവിടത്തില്ല. നിങ്ങളത് തീർച്ചയായിട്ടും അത് വിശ്വസിക്കണം, നെഞ്ചിലേറ്റണം നിങ്ങൾ ഈ വാക്കുകൾ. ഇന്ന് ഞാൻ ഭക്തിയെക്കുറിച്ച് തന്നെ പറയാമെന്ന് ഓർത്ത് കേട്ടോ. പിന്നെ ഇതാണ് എനിക്ക് ഇന്ന് പറയാനുള്ളൊരു വചനം. അതേക്കുറിച്ച് ഞാൻ ആഴത്തിൽ പറഞ്ഞെന്നാണ്. നാരായണ നാരായണ നാരായണ. നിങ്ങൾ മുറുകെ പിടിച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നാശവും ഉണ്ടാകത്തില്ല. സദാ നിങ്ങളുടെ നാവിൻ തുമ്പിൽ നിങ്ങളുടെ മനസ്സിൽ ഈ മന്ത്രം ഇങ്ങനെ മന്ത്രിച്ചോണ്ടിരിക്കട്ടെ. ഇപ്പം ക്രിസ്ത്യൻസ് ആണെങ്കിൽ യേശുവെ സ്തുതി, യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ നന്ദി എന്നൊക്കെ പറയുക. അള്ളാഹുവേ നന്ദി. തരുന്ന ജീവിതത്തിന് നമ്മൾ നന്ദി സംതൃപ്തി കാണിച്ചെങ്കിൽ മാത്രമേ വീണ്ടും വീണ്ടും നമുക്ക് നല്ലത് ഈ പ്രപഞ്ചം നമുക്ക് തരത്തുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. എത്ര കിട്ടിയാലും ഒരു സംതൃപ്തിയില്ല, മുഖത്തൊരു സന്തോഷവും ഇല്ല. അയ്യോ ഇത്രയുള്ള, അയ്യോ ഞാൻ ഇത്രയും വിളിച്ചിട്ട് എനിക്ക് രക്ഷയില്ല, അപ്പുറത്ത് അവർ നല്ലപോലെ ജീവിക്കുന്നല്ലോ, അവരൊരു ദൈവത്തിനെ വിളിക്കുന്നില്ല. ഇങ്ങനെ പലരും എന്നോട് ചോദിച്ചു, ഒരു ദൈവത്തിനെ വിളിക്കാത്തവർ നല്ലപോലെ അവരൊരു പക്ഷേ ഉള്ളുകൊണ്ട് വിളിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്, അവർ പ്രകടമായി കാണുന്നില്ലെന്നില്ല, അല്ലെങ്കിൽ അവർ മുജ്ജന്മത്തിൽ ചെയ്ത സൽക്കർമ്മത്തിൻ്റെ ഫലമായിരിക്കും അവരനുഭവിക്കുന്നത്. അത് കണ്ടോണ്ട് നമ്മൾ അങ്ങനെ അവർ വിളിക്കുന്നില്ല എന്നാൽ ഞാനും വിളിക്കുന്നില്ല എന്ന് ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. അത് തെറ്റാ, അല്പവിശ്വാസമാണത്. നമ്മളിപ്പം ഞാൻ നിങ്ങൾ ഇത് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കിത് കേൾക്കാൻ പറ്റുന്നത്, എൻ്റെ ഈ ഒരു വീഡിയോ ഈ നിമിഷം ഒന്ന് ശ്രവിക്കാൻ പറ്റുന്നത്, അത് നിങ്ങളുടെ ഒരു ഭാഗ്യമാണ്. ദൈവാനുഗ്രഹം കൊണ്ടാണ് നിങ്ങൾക്കിത് കേൾക്കാൻ പറ്റത്തുള്ളൂ. എനിക്കൊന്നും എൻ്റെ ഒരു നല്ല പ്രായത്തിൽ ഇങ്ങനെയൊന്നും പറഞ്ഞു തരാനോ ഇങ്ങനെയൊന്നും കേൾക്കാനോ ഒന്നുമില്ലായിരുന്നു. ഇന്ന് ദൈവം സഹായിച്ച് മീഡിയയിലൂടെയാണെങ്കിലും എത്രയോ പേരാണ് ദൈവവിശ്വാസത്തെ, ദൈവത്തിൽ നിങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതം ഉറപ്പിക്കണം, ദൈവവിശ്വാസത്തിൽ ഉറപ്പിക്കണം എന്ന് എത്രയോ വീഡിയോകളിലൂടെ ഓരോരുത്തർ എത്ര പേര് എത്ര യൂട്യൂബിലൂടെ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കത് കേൾക്കാൻ പറ്റുന്ന ഒരു ഭാഗ്യമാണ്. ഞാനിതൊക്കെ ഒരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. ഞാനിപ്പോൾ പുറത്തുള്ളവരുടെ ഇല്ല എത്രയോ പേരുടെ വീഡിയോ കാണുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അതിലെ നല്ല സാരാംശങ്ങൾ ഉൾക്കൊള്ളാൻ നോക്കും. ഞാൻ ക്രിസ്ത്യൻസിനാണ്, മുസ്ലിംസിൻ്റെ കാണും, പിന്നെ ഹിന്ദുക്കളുടെ കാണും, എല്ലാവരുടെയും മാറി മാറി കാണും. എല്ലാത്തിൽ നിന്നും നല്ലൊരു സത്ത് നമ്മൾ എടുക്കണം. എടുത്തിട്ട് നമ്മുടെ ജീവിതത്തിൽ അത് പകർത്താൻ നോക്കണം. ഉറപ്പായിട്ടും ശാശ്വതമായ വിജയം തന്നെയായിരിക്കും അതിലുണ്ടാകുന്നത് കേട്ടോ ചക്കരകളെ. പിന്നെ എൻ്റെ ഒരു വീഡിയോ എന്നെ ഏറ്റവും വലിയ യൂട്യൂബറാന്ന് പറഞ്ഞുകൊണ്ടൊരു പുള്ളിക്കാരി എടുത്തിട്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ച് ചോദിക്കുക, നീ പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചാണോ നിൻ്റെ ചക്കരകളെ? ഞാൻ അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പറയണക്ക് ഈശ്വരനിൽ വിശ്വസിക്കുന്നു, ദൈവം പ്രവർത്തിക്കുന്നു, നമ്മൾ നിന്നു കൊടുക്കുക. സദാസമയം ഈശ്വര ചിന്തയോടുകൂടി നിൽക്കുമ്പോൾ നമുക്കെതിരെ ഇനി ഏത് അമ്പ് വന്നാൽ പോലും അത് മാറിപ്പോവും ചക്കരകളെ, സത്യമായിട്ട്. ഇനി നമുക്കൊരു ശത്രു ഉണ്ടെങ്കിൽ പോലും അവൻ മിത്രങ്ങളായി തീരാൻ തന്നെ പ്രാർത്ഥിക്കണം. നമ്മുടെ ഉള്ളിൽ തോന്നുന്നു, ദൈവമേ അയ്യോ അയാൾ എന്നോട് ശത്രുതയാണ്, ഞാൻ ഉള്ളിൽ പ്രാർത്ഥിക്കുന്നേ, ദൈവമേ അയാളുടെ ഉള്ളിലെ ശത്രുത മാറ്റി എന്നോട് സ്നേഹമാക്കി തരണേ, ആ മനസ്സിലെ ജീവാത്മാവിനെ എനിക്ക് അനുകൂലമാക്കി തരണേ എന്നേ ഞാൻ പ്രാർത്ഥിക്കത്തുള്ളൂ. അതല്ലാതെ ആ ശത്രുവിനെ എങ്ങനെ ഒതുക്കാം, ആ എന്നോട് അവൻ ശത്രുത കാണിച്ച് തിരിച്ചവൻ എട്ടിൻ്റെ പണി കൊടുക്കുക, എനിക്ക് അന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കത്തില്ല കേട്ടാ. അങ്ങനെ അതുപോലെ കൂടുപാത്രം അങ്ങനത്തെ ചിന്ത ഇതൊന്നും എനിക്ക് വിശ്വാസമുള്ള കാര്യമില്ല. എനിക്കുള്ളി ദൈവവിശ്വാസം. ഇപ്പം എനിക്കൊരു ഞാൻ പറഞ്ഞല്ലോ, എന്നോട് ദേഷ്യമോ പകയോ ഇപ്പം എൻ്റെ പ്രവൃത്തി കൊണ്ട് തന്നെ ആയിരിക്കും ചിലപ്പം മുൻകാലങ്ങളിൽ ഞാൻ ചെയ്ത ചില പ്രവൃത്തി മോശം കൊണ്ടായിരിക്കും എനിക്കൊരു പണി ഒരാൾ തരുന്നെന്ന് കണ്ടാൽ ഞാൻ, അല്ലെ അവർക്ക് എന്നോട് വെറുപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ കൃഷ്ണ, അവരുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവിനോട് എന്നോടുള്ള വെറുപ്പും വിദ്വേഷവും മാറ്റണേ, എനിക്ക് അവരെ സ്നേഹിക്കാനും അവർക്ക് എന്നെ സ്നേഹിക്കാനും പറ്റണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതല്ലേ ഏറ്റവും നല്ലത്. അത് വേഗത്തിൽ ഫലപ്രദമാകും. അവരുടെ ഉള്ളിലുള്ള എന്തെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു പെരുമാറ്റത്താൽ അത് അലിഞ്ഞലിഞ്ഞ് മാറിപ്പോകും. മനസ്സിലായ? അങ്ങനെ നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്കുക എല്ലാവരും. ഞാൻ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് Boban ചേട്ടൻ പോകാൻ പോണ്. ബോബനും താമസിച്ച് പോയാൽ മതിയായിരുന്നു. പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ചോറൊക്കെ പാക്ക് ചെയ്ത് വെച്ച്, മത്തി മാങ്ങായിട്ട് കറി, കുഞ്ഞു മത്തി കിട്ടി, അത് മാങ്ങായിട്ട് കറി വെച്ച് അച്ചിങ്ങ മെഴുക്ക് പുരട്ടി അച്ചാറുമായിട്ട് ഇപ്പം ചോറ് കൊടുത്ത് വിടും കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക ചക്കരകളെ. ഞാൻ ചിരിക്കുന്നൊരു കഥ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞ് ചിരിക്കുന്നൊരു കഥ ഇടാനായിട്ട് വരാം. ചക്കരകളെ ഇതെല്ലാം കണ്ട് സമാധാനപ്പെടുക. അതുകൊണ്ട് ഈശ്വര ചിന്തയോടുകൂടി ഇരിക്കുക. എപ്പോഴും ഈശ്വര ചിന്ത കൂടി ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ജോലി ആഗ്രഹിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർ ബുക്ക് വെച്ച് എഴുതാൻ പറ, നാരായണ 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 നാരായണ. അപ്പോൾ നമ്മളുടെ മൈൻഡ്, ഞാൻ പറഞ്ഞ മൈൻഡ് മൊത്തം, നമ്മുടെ നാവ്, മൈൻഡ് എല്ലാം ഈ എഴുത്തിലേക്ക് വരും. ഞാനിവിടെ ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കും ഓരോന്നും വിചാരിച്ച് നമ്മുടെ, അതായത് ബോറടി എനിക്ക് മനസ്സിൽ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് അറിയാവാ. എന്താണെന്നറിയാം, ഞാൻ കുറേ സമയം ഒന്ന് വെറുതെ ഇരുന്നേ. Boban രാവിലെ പോയി, അമ്മ പോയി, ഇവിടെ ആരുമില്ല, എനിക്ക് സമയമാണ്. എനിക്ക് അതായത് വെറുതെ ഇരിക്കുന്ന മനസ്സ് ചെകുത്താൻ്റെ പണിപ്പുരയായിരിക്കും എന്ന് പറയാം. ഞാനപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ചകളോ അതും ഇതൊക്കെ, പിള്ളേരൊക്കെ ജോലിക്ക് പോകുന്നു, അങ്ങനെ എനിക്കെന്തൊക്കെ ഒരു നെഗറ്റീവ് എനർജി ഇട്ട് ഞാനൊരു വീഡിയോ ഇട്ടതാണ്, നെഗറ്റീവായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഡിലീറ്റ് ചെയ്തത്. നിങ്ങളെല്ലാവരും കുറേ പേര് കണ്ട്, കുറേ പേര് പക്ഷേ എന്താണ് സിങ്കു എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ശരിയാണ്, നമ്മൾ മനുഷ്യരല്ലേ ചില സമയം. അതാണ് പ്രാർത്ഥന കൊണ്ട് മനസ്സ്, പ്രാർത്ഥന നമുക്ക് പോസിറ്റീവ് എനർജി. അപ്പം ഞാൻ പ്രാർത്ഥിക്കാതിരിക്കുമായിരുന്നു. നമ്മൾ അതെല്ലാം വിട്ടിട്ട് വേറൊരു പുറത്തേക്ക് എൻ്റെ മനസ്സൊന്ന് പോയ സമയത്ത് പെട്ടെന്ന് നെഗറ്റീവാകുന്നു. അങ്ങനെ മനസ്സ് പോകാൻ സമ്മതിക്കരുത്. മനോനിയന്ത്രണം നമ്മളിൽ തന്നെ നിർത്തണം. മനോനിയന്ത്രണം നിർത്തിയാൽ നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാകത്തുള്ളൂ. നമ്മളിങ്ങനെ പ്രാർത്ഥന കൊണ്ട് നമ്മൾ സ്വപ്നം കാണും, നമുക്കതെല്ലാം ഭഗവാൻ സാധിച്ചു തരും, ഉറപ്പായ കാര്യമാണ്. നമുക്ക് നല്ലപോലെ ജീവിക്കണം, നമ്മുടെ പ്രാരാബ്ദങ്ങളൊക്കെ തീരണം, നമ്മുടെ മക്കൾ നല്ല നിലയെത്തണം, എല്ലാം ഇങ്ങനെ ചിന്തിക്കുന്നതിനൊപ്പം നമ്മളിങ്ങനെ ചിന്തിച്ചാൽ മാത്രം മതി. എന്നിട്ട് നിരന്തരം ഈ പ്രാർത്ഥന ഉള്ളിലിങ്ങനെ സ്പന്ദിച്ചുകൊണ്ടിരിക്കണം. നാരായണമെങ്കിൽ നാരായണ, യേശുവെ സ്തുതിയാണെങ്കിൽ അത്, മാതാവിനെ സ്തുതിയാണെങ്കിൽ അത്, ഇങ്ങനെ അള്ളാഹുവിനെ സ്തുതിയാണെങ്കിൽ അത് ഉള്ളിലിങ്ങനെ സ്പന്ദിച്ചുകൊണ്ടിരിക്കണം. നെഞ്ചിനുള്ളിലും നാവിലും അത് ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് വേറെ ചിന്തകളൊന്നും, നമ്മൾ ജോലി ചെയ്യുന്ന പോലും നമ്മൾ അറിയത്തില്ല, തൂക്കുന്ന അറിയത്തില്ല, വാരുന്ന അറിയത്തില്ല, അല്ല ഓഫീസിൽ ജോലി ചെയ്യുന്ന അറിയത്തില്ല. നമ്മൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോഴും നമ്മുടെ മൈൻഡിൽ ഈശ്വര ചിന്തയോടുകൂടി വേണം സംസാരിക്കാൻ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ മനസ്സിലാവും, നമുക്ക് പിന്നെ അതുകൂടാതെ അങ്ങനെ ഒരു ചിന്തയില്ലാതെ ഇരിക്കാൻ പറ്റത്തില്ല. നമ്മളങ്ങ് പൊങ്ങിപ്പോകൂടാ ചക്കരകളെ. ധൈര്യമായിട്ട് നിങ്ങൾ പരീക്ഷിച്ച് നോക്ക്. നമ്മൾ ഇതൊന്നും ഒന്ന് നിർത്തിയിട്ടൊന്ന് വെറുതെ ഇരുന്ന് അയ്യോ നമ്മൾക്ക് ആവശ്യമില്ലാത്ത ചിന്തയെല്ലാം വന്ന് നമ്മൾ സഡൻ നമ്മൾ ബ്രേക്കായി പോകും, മുന്നോട്ട് പോകാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് നമ്മൾ ആവശ്യമില്ലാത്ത ചിന്ത നിറയ്ക്കാതെ മനസ്സ് മുഴുവൻ ഈശ്വര ചിന്തയോട് കൂടിയിരിക്കുക. പറയുന്ന കേട്ടില്ലേ, എപ്പോഴും എന്നിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന അവരുടെ യോഗത്തെയും ക്ഷേമത്തെയും ഞാൻ വഹിക്കുന്നു. അപ്പം നമ്മൾ ഈ ഭഗവാൻ പറയുന്നത് അനുസരിക്കുക. നമ്മൾ സദാ ദൈവചിന്തയോടുകൂടി നാരായണ നാരായണ, അല്ലെങ്കിൽ അള്ളാഹുവേ, അല്ലെങ്കിൽ യേശോപ്പ, അല്ലെങ്കിൽ മാതാവേ എന്നൊക്കെ വിളിച്ചുകൊണ്ട് നമ്മൾ ഈശ്വര ചിന്തയോടുകൂടി ഇരുന്നാൽ മതി. നമ്മുടെ യോഗത്തെയും ക്ഷേമത്തെയും നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ദൈവം നോക്കിക്കൊള്ളും എന്നാണ് പറയുന്നത്. നമ്മൾ അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ ജീവിച്ചാൽ നമുക്ക് നമ്മളെ മുന്നിലേക്ക് നമ്മൾ ടെൻഷനൊന്നും പിടിക്കേണ്ട, ഈ ജീവിതം അനായാസം മുന്നോട്ട് പോകാൻ പറ്റും എന്നാണ് പറയുന്നത്. ഞാനും അങ്ങനെ തന്നെ പാലിക്കുന്നു. സദാ ദൈവത്തെയൊക്കെ വിളിച്ച് മനസമാധാനം നമ്മളിലേക്ക് ആവാഹിച്ചെടുക്കാൻ നോക്കുകയാണ്. സന്തോഷവും സമാധാനവും ഇല്ല. അതിന് സദാ യോഗത്തെയും ക്ഷേമത്തെയും ഞാൻ വഹിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെന്തിനാ വെറുതെ കിടന്ന് ഉത്കണ്ഠപ്പെടുന്നത്? നമ്മളങ്ങോട്ട് നമ്മൾക്ക് എന്തെങ്കിലും കാര്യം, എന്തെങ്കിലും ഒരു താമസം വന്ന്, എന്തെങ്കിലും ഒരു കുഴപ്പം വന്ന് മുന്നോട്ട് പോകാൻ പറ്റിയില്ല, നിങ്ങൾ വിഷമിക്കുക. നിങ്ങൾ അപ്പോഴും ഈശ്വര ചിന്തയോടുകൂടി എളുപ്പം അതെല്ലാം മാറ്റി ദൈവത്തിനെ വിളിച്ചിട്ട് കേൾക്കുന്നില്ല, ഓ കൃഷ്ണനെ വിളിച്ചിട്ട് കേൾക്കുന്നില്ല, അല്ലെങ്കിൽ യേശുവിനെ വിളിക്കാം, അല്ലെങ്കിൽ വേറെ അമ്പലത്തിൽ ഇപ്പോൾ വേറെ പള്ളിയിൽ ഇപ്പോൾ, ഇതൊന്നും നിങ്ങൾ നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറല്ലേ. നിങ്ങൾ ഏത് മതത്തിൽ ജീവിക്കുന്നുവോ ആ മതമാണ് നിങ്ങൾക്ക് അനുയോജ്യം. നിങ്ങൾ ആ മതത്തിലുള്ള ദൈവത്തിനെ നിരന്തരം ഭജിച്ചുകൊണ്ടിരിക്കുക. തമ്പുരാൻ അതിനുള്ള അനുഗ്രഹം നിങ്ങൾക്ക് തരും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുമ്പോൾ മാത്രമേ, രണ്ട് വള്ളത്തിൽ ചവിട്ടരുത്, ഏതെങ്കിലും ഒരു വള്ളത്തിൽ നിങ്ങൾ നിൽക്കുക, എങ്കിലേ വിശ്വാസം ഉറപ്പാകത്തുള്ളൂ. നമുക്കൊരു സ്ഥിരത ഉണ്ടാകത്തുള്ളൂ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് സ്ഥിരത ഉണ്ടാകത്തുള്ളൂ, നമ്മൾക്ക് വരുന്ന അനുഗ്രഹത്തിനൊരു സ്ഥിരത ഉണ്ടാകത്തുള്ളൂ. അപ്പം നിങ്ങൾ ആ ഒരു ചിന്തയിൽ നിന്ന് ഒരേ മനസ്സോടെ നിന്ന് ഈശ്വരനെ ഭജിച്ചുകൊണ്ട് ജീവിക്കുക, ഉറപ്പായ കാര്യമാണ്. ഇത് പറയുമ്പോൾ എന്നെ കളിയാക്കുന്ന കുറേ പേരുണ്ട്, കളിയാക്കിക്കും. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇതെല്ലാം സക്സസ് ആയിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് നല്ല ഫലങ്ങളെ തന്നിട്ടുള്ളൂ. അത് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുവാണ്. ഓക്കെ ചക്കരകളെ, അപ്പം ഞാൻ എൻ്റെ പണി ചെയ്യാൻ പോവുകയാണ്. പക്ഷേ നാരായണ നാരായണ അത് ഞാൻ വിടത്തില്ല. എഴുതി എവിടെ ഇരിക്കുന്നിടത്തെല്ലാം ഞാനൊരു പേനയും ബുക്കും വെച്ചിട്ടുണ്ട്. വെള്ളം കുടിക്കുന്ന പോലെ ഇപ്പോൾ ഇതും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് രക്ഷപ്പെടണ്ടേ ചക്കരകളെ? അതിനുള്ള വഴി നമുക്ക് ദൈവം തമ്പുരാൻ ഇങ്ങനെയൊക്കെ തന്നിരിക്കും. നമ്മൾ അതിലൂടെ പോവുക. നമ്മൾ വേറെ മാർഗത്തിൽ വളഞ്ഞു പോയാൽ നമ്മൾ രക്ഷപ്പെടത്തില്ല. ഈശ്വര മാർഗത്തിൽ തന്നെ ചരിച്ചാലേ രക്ഷപ്പെടത്തുള്ളൂ കേട്ടോ. ഓക്കെ ചക്കരകളെ.